പ്രതികരിച്ചില്ലെന്ന് പറഞ്ഞില്ലേ ചേച്ചി?
അന്തസ്സായിട്ട് പറയാം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ ഞാനങ്ങ് പറയാം,
അതെ അതെ, എനിക്ക് ഇത് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങൾ കണ്ടോ. കാരണം എന്നോട് പലരും പല പ്രാവശ്യം ചോദിച്ചു, ഈ ഹനാൻ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നില്ല. നിങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട് ഇപ്പൊ ഇതിൽ, ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുതിക്ക് അബോർഷൻ ചെയ്തു. അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സുചേട്ടൻ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സുചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം 6-ാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് എന്നെ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്കങ്ങനെ എന്താ പറയുക, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇനിയും ഇനിയും പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതിനൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം എന്റെ വീട്ടുകാർക്കും അറിയാം, സുചേട്ടന്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സുചേട്ടന്റെ കുഞ്ഞ്, അതായത് എന്നിട്ട് ഇവള് പുറത്ത് വിട്ടേക്കുന്ന സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞാൽ അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും.
ഒരു മാസം ആയപ്പോ
ഇപ്പൊ എല്ലാവരും കൂടി ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല. 2-3 മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല. ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയണം, എന്റെ ഈ ഹനാൻ, സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞ, ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയണം, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്. ഓക്കെ, ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സൂചേട്ടന്റെ കുഞ്ഞായിരിക്കും.
സുചേട്ടന്റെ വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
കാരണം നമുക്ക് ഇനി ഒരു 2 കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം. അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
വീട്ടില്ല. അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ എല്ലാവരും ഉണ്ട്
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന്. എന്തായാലും ഒത്തിരി thanks. എന്നെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ. ഞാൻ പ്രതികരിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഇതാണ് കാരണം പ്രതികരിക്കാത്ത കാരണം. അബോർഷൻ എന്ന് പറയുന്ന കേസ് എന്റെ ലൈഫിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ പോലും എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണത്. അത് പ്രതികരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. പിന്നെ ഈ ചുമ്മാ അബോർഷനാണ് ഓരോ ആശുപത്രിയുടെ പേര് പറയുന്നവരെ ശ്രദ്ധയ്ക്ക്, ഇത് നിയമവിരുദ്ധമാണ്, അത് പറയാൻ പോലും പറ്റാത്തതാണ്. അതൊന്ന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ കുഞ്ഞ് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ആ ഹോസ്പിറ്റലിൽ അങ്ങനെ ചെയ്തത്.
ചെയ്തത്.
എനിക്കും കൂടെ ദോഷം വരുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ട് മാത്രം, മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന ഇവളൊക്കെ പറയുന്ന പോലെ ഈ പറയുന്നത് ഈ അബോർഷൻ എന്ന് പറയുന്ന സംഭവമേ നിയമവിരുദ്ധമാണ്. നിങ്ങൾ സംസാരിക്കുക പോലും ചെയ്യുന്നത് തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ്. ഓക്കെ, ഭ്രൂണഹത്യ തെറ്റാണ്, അങ്ങനെ ചെയ്യത്തില്ല. ഒരു ഹോസ്പിറ്റലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അല്ലേ ചേച്ചി ചെയ്യൂല.
പിന്നെ തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലുകാർക്കും കുറ്റമാണ്, എല്ലാവർക്കും കുറ്റമാണത്.
അപ്പൊ ഈ വിളിച്ച് എല്ലാവർക്കും കുറ്റമാണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും പോകണം, മനസ്സിലായോ? അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇനിയും ഇതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം.
വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഹോസ്പിറ്റലിന്റെ പേര് പോലും രേണുസുധി പറയത്തില്ല. ആ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ടാണ് സൂചേട്ടനുള്ളപ്പോൾ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തത്, മനസ്സിലായോ? ആ കുഞ്ഞ് മരിച്ചുകൊണ്ട്. ഓക്കെ, അപ്പം ഇതിന് ഇനി എന്നോട് സംസാരിക്കണം, ഞാൻ പ്രതികരിക്കത്തില്ല. ഇതിന് ഷോർട്സ് നിങ്ങൾ കട്ട് ചെയ്ത് ഇടുവോ എന്തോ വേണേലും കാണിച്ചോ, ഇനി ഇത് ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് ചേച്ചിയുടെ കൂടെ ഇരുന്ന് തന്നെ എനിക്ക് പറയണമെന്നുണ്ട് സത്യം. ചേച്ചിയോട് പലപ്പോഴും പറയായിരുന്നു, എന്താ ഇതിന് ഞാൻ ചേച്ചി നമുക്ക് സംസാരിക്കാം, കാരണം ഞാൻ അതുപോലും പറയാൻ ആഗ്രഹിക്കില്ല, അത്ര വിഷമമാണ് എനിക്കത് ആ ഒരു സംഭവം.
ഒരുപാട് പേര് ഞാൻ ഒരേ രേണുസുതിക്ക് വേണ്ടി ഓരോ വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ രേണു നീ ഇത്ര വെളുപ്പിക്കുന്നില്ല, എങ്കിൽ പിന്നെ ഈ ഹനാൻ പറഞ്ഞതിന് എന്താ ഒരു മറുപടി കിട്ടാത്തത്, അവക്കെതിരെ എന്താ കേസ് കൊടുക്കാത്തത്? സത്യം അല്ലാതെ പുറമെ നടക്കാൻ മനസ്സില്ല. കാരണം ഇവർക്ക് ഇപ്പോൾ വർക്കുകൾ കിട്ടുന്നുണ്ട്, എല്ലാവരും എല്ലാം പറഞ്ഞെന്ന് പറഞ്ഞ് അതിന്റെ പുറത്ത് കേസ് കൊടുത്തിട്ട് കിട്ടുന്ന വർക്കുകൾ കളഞ്ഞിട്ട് വെറുതെ വീട്ടിൽ പട്ടിണി കിടക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. അത് ഇത് വേറെ വളച്ചെടുത്ത് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോ. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഒരു വകയും സംസാരിക്കാനില്ല.
ഇതിന് രണ്ടാണ് ഒരു മരിച്ചിട്ട് ഒരു മാസം, മരിച്ചിട്ട് കറക്റ്റ് ഒരു മാസമാണെങ്കിൽ സൂചിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കില്ല, അവൾക്കറിയാം, എനിക്കറിയില്ല.
സുചേട്ടൻ മരിച്ച ഒരു മാസം അല്ല, അവൾ പറയുന്ന അങ്ങനല്ല സ്റ്റേറ്റ്മെന്റ്.
അങ്ങനെ
സുധിച്ചേട്ടൻ മരിച്ചു ഒരു മാസം ആയപ്പോഴത്തേക്ക് പ്രഗ്നന്റ് ആയി.
ആ
അത് 25 വയസ്സാങ്ങാണ്ടുള്ള ഒരു ചെറുക്കനുമായിട്ട് നിനക്ക് ലവ് അവെയർ ഉണ്ടായിരുന്നു.
ആണോ?
ആ അത്
അതാരാ ചേച്ചി? ആരേലും ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, ശരി ശരി. എന്തായാലും ഇതിലുള്ള ക്ലാരിറ്റി വരുത്തി.
അങ്ങനെ പറയുന്നത്.
Okay.
Hello friends, KL19 Sreethu വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തായാലും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് രേണുവിന്റെ ഗർഭകഥയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1-2 മാസത്തിന് മുന്നേ രേണു ബിഗ് ബോസിലായിരിക്കുന്ന സമയത്താണ് രേണു സുധി മരിച്ചതിന് ശേഷവും അബോർഷൻ ചെയ്തു, വേറെ റിലേഷൻ ഉണ്ടായിരുന്നു, അത് വേറെ ഒരുത്തൻ്റെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും കൂടാതെ വിവാദത്തിന് ഇരയാകുന്നതും. രേണു ഇതുവരെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. രേണുവിന്റെ ആദ്യത്തെ പ്രതികരണമാണ് നമ്മൾ ഇപ്പോൾ കേട്ട ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ രേണു പറയുന്നത് ഒരു കുഞ്ഞിനെയും സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണു അബോർഷൻ ചെയ്തിട്ടില്ല എന്നും സുധിച്ചേട്ടൻ ജീവനോടെ ഇരിക്കുന്ന ആ ഒരു സമയത്താണ് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുകയും കൂടാതെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് ഡോക്ടർമാർ തന്നെ പറയുകയും രേണുവിന്റെ ജീവൻ അപകടത്തിലാണ് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഈ ഒരു അബോർഷൻ എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. ഇതിനെയാണ് വളച്ചൊടിച്ച് ഹനാൻ ഇത്ര നല്ല രീതിയിലുള്ളൊരു സ്റ്റോറിയാക്കി തീർത്തത് എന്നുള്ള വലിയൊരു കാര്യമാണ്. അതുമാത്രമല്ല ഗെയ്സ്, ഇതിന് പിറകെ വന്ന നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും ഈ ഒരു ഗർഭകഥ അറിഞ്ഞതാണ്, പക്ഷെ ഞാൻ സൈലന്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു മേ ബി ഫിറോസ് അറിഞ്ഞ ഒരു അതായത് അലസിപ്പിക്കൽ ഈ ഒരു കഥയുണ്ടല്ലോ സ്റ്റോറി, ഇത് ചിലപ്പോൾ മേ ബി ഈ റിയൽ ആയിട്ടുള്ള സ്റ്റോറി ആയിരിക്കും ഫിറോസ് അറിഞ്ഞിട്ടുണ്ടാവുക. സുധിച്ചേട്ടൻ ഇരിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു എന്നുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഫിറോസ് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ പുറത്ത് വിടാതിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അപ്പോൾ ഈ പറയുന്നതെല്ലാം വെറും കള്ളത്തരമാണ് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഹനാനെ പറ്റിയ നല്ലൊരു മറുപടി തന്നെയാണ്. കൂടാതെ ഒത്തിരി പേര് കമൻസിലൂടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു എന്തുകൊണ്ട് ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല, രേണുവിൻ്റെ ഒരു പ്രതികരണം വേണം. ഒരാളെ പറ്റി പറയാവുന്നതിൽ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ് രേണുവിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രേണു ഇതിനെതിരെ പ്രതികരിക്കാത്തത് ഇത് സത്യമായത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി അതിനൊരു പ്രതികരണത്തിന്റെ ആവശ്യമില്ല എന്ന് രേണുവിന് തോന്നിയിട്ടാണ് അത് പ്രതികരിക്കാത്തത്. പക്ഷേ ഇപ്പോൾ ഒത്തിരി പേരുടെ നിങ്ങളുടെ അഭിപ്രായം കൂടാതെ നിങ്ങൾക്ക് അതിനുള്ള സത്യാവസ്ഥ വേണം എന്നുള്ള ആഗ്രഹം മൂലമാണ് ഇപ്പോൾ രേണു അതിന് വേണ്ടിയിട്ടൊരു മറുപടി നൽകിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കും ശരിക്കും പറഞ്ഞാൽ ആരുടെ ഭാഗത്താണ് സത്യം, രേണുവിന്റെ ഭാഗത്താണോ കൂടുതൽ ഹനാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്താണോ എന്നുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഹനാന്റെ മറ്റൊരു മുഖം ഇവിടെ അഴിഞ്ഞു വീഴുകയാണ് ഗെയ്സ്. നമ്മുടെ ഹനാൻ എന്ന് പറയുന്ന വ്യക്തി രേണുവിനെ വീട്ടിൽ വന്ന് ഉണ്ടും ഉറങ്ങിയൊക്കെ കിടന്നൊരു വ്യക്തിയാണ് ഇങ്ങനെ രേണുവിനെതിരെ ഇത്രയും വലിയൊരു ആരോപണമായിട്ടൊക്കെ പുറത്ത് വന്നത്. പക്ഷേ ഇതുപോലെ ഹനാനെ പോലത്തെ ഒരു ഫ്രണ്ട്സും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോടും പറയുന്ന റിക്വസ്റ്റാണ്, നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റിയും കുറച്ച് നല്ല വിശ്വാസമൊക്കെ ഉള്ളൊരു ഫ്രണ്ട്സിനെയൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി യൂട്യൂബ് ചാനലിലൂടെയാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലാതെ ഫേസ്ബുക്ക് പേജിലൂടെയാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.